അസ്സലാമു അലൈക്കും. മസ്ജിദുൽ ജുമുഅ ആ ഒരു ഭാഗമാണ് നമ്മളിപ്പം സംസാരിച്ചു വന്നത്. അള്ളാഹുവിൻ്റെ റസൂല് ഖുബയിൽ നിന്നും അങ്ങനെ ഒരു വെള്ളിയാഴ്ച ദിവസം ഇറങ്ങുകയാണ്, മദീനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോകാൻ തീരുമാനിച്ചു. വെള്ളിയാഴ്ച ഒരു 10-11 മണിയാകുന്ന ആ ഒരു സമയത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന ലക്ഷ്യം വെച്ച് ഖുബയിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടു. ഖുബയിൽ നിന്നൊരു 500 മീറ്റർ പിന്നിട്ട് ആ ഒരു പിന്നെ മുന്നോട്ട് നീങ്ങുമ്പോൾ ആണ് നമുക്ക് കാണാൻ കഴിയുന്ന വാദി റനൂന. ഈ ഒരു വണ്ടി പോകുന്ന ഈ റോഡില്ലേ, അന്ന് അവിടെ ഒരു വാദിയായിരുന്നു. വാദി റനൂന എന്ന ഒരു പേരായിരുന്നു ആ ഒരു വാദിക്കുണ്ടായിരുന്നത്. ഇന്നവിടെ അതേ റൂട്ടിലാണ് ആ വണ്ടി പോകുന്നത്, ഈ വണ്ടി പോകുന്ന റോഡ് നിലനിൽക്കുന്നത്. ആ വാദിയുടെ അടുക്കലെത്തിയപ്പോൾ ബനു സാലിം ഇബ്നു ഔഫ് കുടുംബക്കാർ താമസിക്കുന്ന ആ താഴ്വരയാണത്. അവിടെ എത്തിയപ്പോൾ ജുമുഅ നമസ്കാരത്തിൻ്റെ സമയമാകുകയാണ്. ആ സമയത്ത് ബനു അംറുബ്നു ഔഫ് ഗോത്രക്കാരാണല്ലോ ഖുബൈൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ചിരുന്നത്. അതേപോലെ തന്നെ അവരുടെ ജ്യേഷ്ഠ സഹോദരൻ, അനിയ സഹോദരൻ, അവരുടെ കുടുംബക്കാരായ ബനു സാലിം ഇബ്നു ഔഫ്, അഥവാ ഔഫിൻ്റെ മക്കൾ തന്നെയാണ് രണ്ടുപേരും. സാലിം ഇബ്നു ഔഫ് ഗോത്രക്കാർ പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ ഞങ്ങളെ ജ്യേഷ്ഠ സഹോദരൻ്റെ വീട്ടിൽ നിന്ന് ഖുബൈൽ നിന്ന് അവരിപ്പം മദീനയിലെ വലിയ ആൾക്കാരായി മാറി. അപ്പം ഞങ്ങളെ വീട്ടിലൂടെ നിങ്ങൾ കയറിയിട്ടില്ലെങ്കിൽ എന്താവും, ഞങ്ങൾക്കതൊരു അഭിമാന പ്രശ്നമായി മാറും. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഞങ്ങളെ വീട്ടിൽ കുറച്ച് വന്ന് വന്ന് പോകണമെന്ന് പറയുന്നു. അപ്പോൾ പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു സമയം പരിശുദ്ധമായ ജുമുഅ നമസ്കരിക്കാനുള്ള ഒരു സമയമാവുകയും ചെയ്തു. വെള്ളിയാഴ്ച ദിവസമാണല്ലോ. അപ്പോൾ ആ ജുമുഅ നമസ്കരിക്കാനുള്ള സമയം ആവുകയും ചെയ്ത സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബനു സാലിം ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു കുടുംബക്കാർ താമസിക്കുന്ന ആ താഴ്വരയിൽ ജുമുഅ നമസ്കാരത്തിന് വേണ്ടി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. മഹാനായ ബനു സാലിം ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് നിന്നിരുന്ന ആ സ്ഥലവും ആ വീട്ടിൽ റസൂലുള്ളാഹി തങ്ങൾ നമസ്കരിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വാദി റനൂന താഴ്വരയുടെ ഇടത് വശത്ത് അഥവാ റോഡിൻ്റെ ഇടത് വശത്ത് ഈ വീടും വലത് വശത്ത് പിന്നെ മസ്ജിദുൽ ജുമാ എന്ന പേരിൽ അറിയപ്പെടുന്ന അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുമാ നമസ്കരിച്ച ആ ഒരു പള്ളിയൊക്കെ നിലനിൽക്കുന്ന സ്ഥലമാണ്. അങ്ങനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മസ്ജിദുൽ ജുമയിൽ വെച്ചാണ്, ആ പള്ളിയിൽ വെച്ച്, ആ ഒരു താഴ്വരയിലുള്ള മസ്ജിദുൽ വാദിയിൽ വെച്ച്, അഥവാ മസ്ജിദ് വാദി റനൂനയിലെ ആ പള്ളിക്ക് മസ്ജിദുൽ വാദി എന്നാണ് പറയപ്പെടുന്നത്. റസൂൽ നിസ്കരിച്ച ജുമ നിസ്കരിച്ച സ്ഥലത്ത് പിൻകാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ്. അപ്പോൾ അവിടെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിക്കുകയും ജീവിതത്തിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ആ കാണുന്ന പള്ളിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ജുമുഅ നമസ്കാരത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നത് അന്നാണ്. പക്ഷേ മദീനക്കാർ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ നേരത്തെ തന്നെ ജുമുഅ നടത്തിയിട്ടുണ്ട്. മിസ്അബ് ബിൻ ഉമൈർ പിന്നീട് മക്കയിലേക്ക് മടങ്ങിപ്പോയ സമയത്ത് സഅദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ മദീനയിൽ ഓൾറെഡി ജുമുഅ നടക്കുന്നുണ്ട്. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിലൊരു ജുമുഅ ആദ്യമായിട്ടാണ് നടക്കുന്നത്. കാരണം മക്കയിലെ സാഹചര്യം അനുകൂലമല്ലായിരുന്നു. മക്കയിലെ ആളെ കൂട്ടിക്കൊണ്ട് ഒരു ജുമുഅ നമസ്കരിക്കാൻ ഒരു പള്ളിയില്ലായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പള്ളി നിർമ്മിക്കുന്നത് മദീനയിലാണ്. മദീനയിലെ ആ പള്ളി നിർമ്മിച്ച് രണ്ടാമത് പിന്നെ മദീനയിലെ ഖുബയിലാണ് ആദ്യത്തെ ഈ കാണുന്ന മനോഹരമായ പള്ളി നിൽക്കുന്ന ആ സ്ഥലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളി നിർമ്മിക്കുന്നത്. പിന്നീട് അന്നത്തെ ആ വെള്ളിയാഴ്ച ദിവസം അവിടെ നിന്ന് മദീന ലക്ഷ്യം വെച്ച് പുറപ്പെടുമ്പോഴാണ് ആ ഖുബാ പള്ളി, ഈ കാണുന്ന മസ്ജിദുൽ ജുമാ എന്ന പള്ളി നിർമ്മിക്കുകയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നമസ്കാരത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നത്.